Gandhigram FC.
Gandhigram FC.
FC, FC.
Gandhigram.
പ്രിയപ്പെട്ടവരെ, ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ AKCCയുടെ നേതൃത്വത്തിൽ മാർ ജെയിംസ് പഴയാറ്റിൽ സ്മാരക ഫുട്ബോൾ ടൂർണമെന്റ് കഴിഞ്ഞ ഒരു മാസക്കാലം മുമ്പ് ഇരിങ്ങാലക്കുട മുനിസിപ്പൽ മൈതാനത്ത് വെച്ച് കേരളത്തിലെ പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുകയുണ്ടായി. വലിയൊരു ടൂർണമെന്റായിരുന്നു. ഇരിങ്ങാലക്കുട രൂപതയുടെ പ്രഥമ പിതാവ് മാർ ജെയിംസ് പഴയാറ്റിൽ പിതാവിന്റെ നാമധേയത്തിലായിരുന്നു ആ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ആ ടൂർണമെന്റിൽ കേരളത്തിലും കേരളത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തുള്ള നിരവധി കായിക താരങ്ങൾ, ഫുട്ബോൾ താരങ്ങൾ പങ്കെടുക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇരിങ്ങാലക്കുടയിലെയും പരിസര പ്രദേശങ്ങളിലായിട്ടുള്ള കായിക പ്രേമികൾ ആ മത്സരം വീക്ഷിക്കുന്നതിനായിട്ട് മുനിസിപ്പൽ മൈതാനത്തെത്തിയിട്ടുണ്ടായി. അതിനോടനുബന്ധമായിട്ടാണ് കത്തോലിക്ക കോൺഗ്രസ് കത്തീഡ്രൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ ആ പരിപാടിയോടനുബന്ധമായിട്ട് ഇന്ന് ഈ ഗാന്ധിഗ്രാമിലെ ഇവിടെ ഈ പരിസര പ്രദേശത്ത് താമസിക്കുന്ന ഗാന്ധിഗ്രാം FC football team കുട്ടികളും മുതിർന്നവരൊക്കെയുള്ള ആളുകളുണ്ട്. ഇവർക്ക് ഇന്ന് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജേഴ്സി വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. ജേഴ്സിയും ബോളുകളും ഫുട്ബോളുകളും വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനമാണ്. നമ്മുടെ AKCCയുടെ കത്തീഡ്രൽ യൂണിറ്റിന്റെ പ്രസിഡന്റ് രഞ്ജി അക്കരക്കാരുണ്ട്. അന്ന് നമ്മുടെ ഈ ടൂർണമെന്റ് നടത്തുമ്പോൾ ടൂർണമെന്റിന്റെ ജനറൽ കൺവീനറും ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലെ ഇപ്പോഴത്തെ മുനിസിപ്പൽ കൗൺസിലറും മുൻ മുനിസിപ്പൽ വൈസ് ചെയർമാനുമായിട്ടുള്ള PT George ഏട്ടനുണ്ട്. ഈ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ജോയിന്റ് കൺവീനറും കത്തീഡ്രൽ AKCCയുടെ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ജോസ് മാമ്പുള്ളി, അതുപോലെ തന്നെ കത്തീഡ്രൽ കത്തോലിക്ക കോൺഗ്രസിന്റെ ട്രഷററായിട്ടുള്ള വിൻസെന്റ് കോമ്പാറക്കാരൻ, അദ്ദേഹം ഇവിടുത്തെ ഒരു ഫുട്ബോൾ പ്ലെയറും കൂടിയിട്ടാണ്. ഗാന്ധിഗ്രാം ഗ്രൗണ്ടിൽ കളിച്ചു വളർന്ന ഒരു വലിയ ഫുട്ബോൾ കളിക്കാരൻ കൂടിയാണ്. അതുപോലെ തന്നെ സെബി, ഇതിന്റെ ഈ ഇത് മറ്റേ ജേഴ്സി സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമ്മളുടെ വി സെർവിന്റെ CMD ആയിട്ടുള്ള ജെയ്സൺ പൊന്തോക്കനാണ്. അദ്ദേഹമുണ്ട്. അതുപോലെ തന്നെ എല്ലാ കത്തീഡ്രൽ റെയ്സൺ കോലങ്കണ്ണി, നമ്മുടെ വർഗീസ് സക്കരക്കാരൻ തുടങ്ങി ഈ FC ടൂർണമെന്റിന്റെ FC coach ആയിട്ടുള്ള സുരേഷ് കുമാറുണ്ട്. അതുപോലെ തന്നെ സെബി, എല്ലാവരും, അതുപോലെ തന്നെ ഈ കളിക്കാർ ആന്റണി നങ്ങിണി, അതുപോലെ തന്നെയുള്ള എല്ലാ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങളും ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
ആന്റണി നങ്ങണി.
ഇവിടെ എല്ലാവരെയും കുറിച്ച് ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിക്കുകയാണ്.
നിങ്ങൾക്കറിയാം, നമ്മുടെ സെൻറ് തോമസ് കത്തീഡ്രലിൻ്റെ കീഴിലുള്ളതാണ് AKCC, all Kerala കത്തോലിക്ക കോൺഗ്രസ്. നമ്മൾ കുറേ കാലങ്ങളായി ഇവിടെ നല്ലൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്തിയിട്ട്, അപ്പോൾ അതിനൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്തുന്നുള്ളൊരു ആലോചന വന്നപ്പോൾ മൺമറഞ്ഞ ജെയിംസ് പഴയാറ്റിൽ പിതാവിൻ്റെ പേരിൽ നടത്താം എന്നുള്ളൊരിതിലാണ് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് മൈതാനത്ത് നടത്തിയത്. നിങ്ങൾ പലരും അതിൽ വന്നിട്ടുണ്ടായിരിക്കും. നമുക്ക് മഴയുടെ ചെറിയൊരു പ്രശ്നം തുടക്കത്തിലുണ്ടായിരുന്നെങ്കിലും മറ്റുള്ള ദിവസങ്ങളിൽ, ലാസ്റ്റ് വന്ന 4 ദിവസങ്ങളിൽ നല്ല രീതിയിൽ ഭംഗിയായിട്ട് ടൂർണമെൻറ്റ് നടത്താനായിട്ട് സാധിച്ചു. ജനങ്ങളുടെ പങ്കാളിത്തം വളരെയധികം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലായി, മലപ്പുറത്ത് മാത്രമല്ല ഇരിങ്ങാലക്കുടയിലും നല്ല ഫുട്ബോൾ പ്രേമികൾ ഇഷ്ടം പോലെ ഉണ്ടെന്ന് മനസ്സിലായി. കാരണം മൈതാനം തിങ്ങി നിറഞ്ഞ് മഴയായിട്ടും ചിലർ കുട ചൂടി നിന്നിട്ടാണ് കളി കണ്ടിരുന്നത്. അത്രയും ആവേശത്തോടുകൂടി വന്നിരുന്നു. അപ്പോൾ നമുക്കത് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നിയിരുന്നു. അപ്പോൾ വന്ന പല ടീമുകളും പറഞ്ഞു, ഞങ്ങൾ പല സ്ഥലങ്ങളിലും കേരളത്തിൻ്റെ പല ഭാഗത്ത് കളിക്കാൻ പോയിട്ടുണ്ടെങ്കിലും ഇരിങ്ങാലക്കുട ഇതുപോലത്തെ ഒരു മുനിസിപ്പൽ മൈതാനം, ഇത്രയും നല്ലൊരു മൈതാനം ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ ടൂർണമെൻറ്റ് നിർത്തി വയ്ക്കും, അതല്ലെങ്കിൽ നീട്ടി വയ്ക്കും. പക്ഷേ ഈ ഇവിടുത്തെ കമ്മിറ്റിക്കാർ നടത്താനായിട്ട് സാധിച്ചു. അപ്പോൾ അന്ന് വന്നപ്പോൾ നമ്മുടെ ഈ 20 ജേഴ്സി നമ്മുടെ ജെയ്സൺ പൊന്തോക്കൻ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞു, വി സെർവിൻ്റെ പേരിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വന്നത് നിങ്ങളുടെ ചിന്തയാണ്, നമ്മുടെ ഗാന്ധിഗ്രാം ഗ്രൗണ്ട്, ഇവിടെ നമ്മുടെ കുട്ടികൾ ഇതൊക്കെ കളിച്ച് വളരും, ഇവരൊക്കെ നാളെ വലിയ ടീമുകൾ നല്ല കളിക്കാരായിട്ട് മാറേണ്ടതാണ്. അപ്പോൾ ഇവർക്ക് ആ ജേഴ്സി ഇവർക്ക് ഉപകാരപ്പെട്ടെന്ന നിലയിൽ അവിടെ ഐക്യകണ്ഠേന ഒരു തീരുമാനം എടുത്തു, ജേഴ്സി ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നമുക്ക് കൊടുക്കാന്നുള്ളത്. അങ്ങനെയാണ് ജേഴ്സി ആയിട്ട് വന്നിരിക്കുന്നത്. ജേഴ്സി ഫുട്ബോള് നിങ്ങൾ ജേഴ്സി ഇട്ട് കളിക്കണം, നല്ല കളിക്കാരാവണം, ഏറ്റവും ബെസ്റ്റ് നല്ല പ്ലെയേഴ്സായിട്ട് വരണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും പറഞ്ഞുകൊണ്ട് നിർത്തണം.
അപ്പൊ ഗാന്ധിഗ്രാം ഫുട്ബോൾ ഗ്രൗണ്ട്.